Suresh Vengara, Kerala Vision News.
Thrissur Chimmini dam തുറന്നു. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. സ്ലൂയിസ് വാൽവ് വഴി സെക്കൻഡിൽ പന്ത്രണ്ട് ദശാംശം ഏഴ് രണ്ട് ഘനമീറ്റർ ജലമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. ഇതോടെ ചിമ്മിനി ജലവൈദ്യുതി പദ്ധതിയിലൂടെയുള്ള വൈദ്യുതോൽപാദനവും ആരംഭിച്ചു. ഡാം തുറന്നതോടെ കുറുമാലി, കരുവന്നൂർ പുഴകളിലെ ജലനിരപ്പ് ചെറിയ തോതിൽ ഉയരാൻ സാധ്യതയുള്ളതിനാൽ തീരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡാമിലെ ജലനിരപ്പിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മഴ പ്രതീക്ഷിക്കുന്നതിനാൽ മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് നടപടിയെന്നും അധികൃതർ അറിയിച്ചു. തൃശൂർ ചിമ്മിനി ഡാം തുറന്നു. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. സ്ലൂയിസ് വാൽവ് വഴി സെക്കൻഡിൽ പന്ത്രണ്ട് ദശാംശം ഏഴ് രണ്ട് ഘനമീറ്റർ ജലമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. ഇതോടെ ചിമ്മിനി ജലവൈദ്യുത പദ്ധതിയിലൂടെ വൈദ്യുതോൽപാദനവും ആരംഭിച്ചിട്ടുണ്ട്. ഡാം തുറന്നതോടെ കുറുമാലി, കരുവന്നൂർ പുഴകളിലെ ജലനിരപ്പ് ചെറിയ തോതിൽ ഉയരാൻ സാധ്യതയുള്ളതിനാൽ തീരദേശങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഡാമിലെ ജലനിരപ്പിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മഴ പ്രതീക്ഷിക്കുന്നതിനാൽ മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് നടപടിയെന്നും അധികൃതർ. കർണാടകയിൽ ഭർത്താവിന്റെ കുടുംബത്തെ കൂട്ടത്തോടെ കൊല്ലാൻ ശ്രമിച്ച യുവതി അറസ്റ്റിൽ.